കരുവന്നൂർ സഹകരണ ബാങ്കിലെ ED അന്വേഷണത്തിനെതിരെ കേരള ബാങ്ക് ഡയറക്ടറും muslim league നേതാവുമായ P Abdul Hameed MLA. സഹകരണ മേഖലയെ തകർക്കാനുള്ള ഏത് നീക്കത്തെയും ഒറ്റക്കെട്ടായി നേരിടുമെന്ന് അബ്ദുൾ ഹമീദ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇഡിക്കും ഇൻകം ടാക്സിനും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നും അബ്ദുൾ ഹമീദ് പറയുന്നു. Report exclusive.
Karuvannur കള്ളപ്പണമിടപാട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം തുടരുന്നതിനിടയിലാണ് CPIM-ന് പിന്തുണയുമായി muslim league നേതാവ് രംഗത്തെത്തുന്നത്. സഹകരണ മേഖലയിലെ അഴിമതിക്കെതിരെ സംസ്ഥാന സർക്കാർ തന്നെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് പി അബ്ദുൾ ഹമീദ് പറയുന്നത്.
ഏത് ബാങ്കിലാണെങ്കിലും അഴിമതി നടന്നിട്ടെങ്കിൽ അവരെ പേരിൽ ശക്തമായ നടപടിയെടുക്കണം, അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. ഇനി ഒരു കാരണവശാലും ഒരു സഹകരണ ബാങ്കിലും ഒരു അഴിമതി നടത്താൻ പറ്റാത്ത തരത്തിൽ ആ തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. അത് ഇപ്പോൾ നമ്മുടെ സഹകരണ മന്ത്രി തന്നെ അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണ്ടല്ലോ.
എന്നാൽ കരുവന്നൂരിലെ EDയുടെ അന്വേഷണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് അബ്ദുൾ ഹമീദ് വിമർശിച്ചു. സഹകരണ മേഖലയെ തകർക്കാനുള്ള ഏത് നീക്കത്തെയും ഒറ്റക്കെട്ടായി നേരിടുമെന്നും ലീഗ് malapuram ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ അബ്ദുൾ ഹമീദ് വ്യക്തമാക്കി.
സഹകരണ മേഖലയെ തകർക്കാനുള്ള ഏത് നീക്കത്തെയും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നേരിടും. അതിലിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചക്കും നമ്മൾ തയ്യാറില്ല. അക്കാര്യത്തിൽ ED income tax എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ചില പൊളിറ്റിക്കൽ ഉദ്ദേശങ്ങളുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് നീങ്ങുന്നത്.
കരുവന്നൂർ സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പുൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF പ്രധാന പ്രചാരണ വിഷയമാക്കുന്നതിനിടയിലാണ് ED അന്വേഷണത്തിനെതിരെ muslim league നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി അബ്ദുൾ ഹമീദിന്റെ പ്രതികരണം പലതരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും കാരണമാകും. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.